Advocate TB Mini, നമ്മൾ Hema Committee Report അതിന്റെ എല്ലാ തീവ്രതയോടുകൂടിയും സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വാർത്തയുടെ വിസ്ഫോടനങ്ങൾ മറ്റു ചില കോണുകളിൽ നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ പോലും രാധികയും ചാർമിളയും കസ്തൂരിയും ഏറ്റവും ഒടുവിൽ വിൻസി അലോഷ്യസും പോലെയുള്ള ഏറ്റവും ഒടുവിൽ സിനിമയിലേക്ക് വന്ന അവിടെ സ്ഥാനം കണ്ടെത്താൻ കഴിയുന്ന സ്ത്രീകൾ വരെ ആ സിനിമാ മേഖലയിൽ അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ ശക്തി സംഭരിച്ച് രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കമ്മിറ്റി അംഗം കൂടിയായ ശാരദയുടെ ഭാഗത്തു നിന്നും സ്ത്രീ വിരുദ്ധമായിട്ടുള്ള ഇത്തരം പരാമർശങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഊർജത്തെ ഒന്ന് തണുപ്പിച്ചോ ഇതുപോലെയുള്ള പിന്തിരിപ്പൻ നിലപാടുകൾ?
ഇല്ല ഇല്ല ഇല്ല, അതിൽ WCC അതിലൊരു എടുത്ത ഒരു നിലപാടുണ്ടല്ലോ. WCCയിൽ നിൽക്കുകയും പിന്നീട് പോവുകയൊക്കെ ചെയ്ത സ്ത്രീകൾ, അല്ലെങ്കിൽ ഈ മേഖലയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന പല സ്ത്രീകളും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോഴും ഈ WCC അതിനോട് പറഞ്ഞൊരു നിലപാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷാധിപത്യ വ്യവസ്ഥയിൽ എന്താ പറയുക, വിധേയരായി മാറുന്ന ചില സ്ത്രീകൾ, അത് അവരുടെ ഒരു അവസ്ഥയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ശാരദയൊക്കെ ജീവിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലമല്ല ഇന്നത്തെ കാലം എന്ന് പറഞ്ഞത്. സ്ത്രീകളുടെ ഡെവലപ്മെൻറ്റ്, ജെൻഡർ ഈക്വാലിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള സാമൂഹ്യ അവബോധം, ഈ കാലഘട്ടത്തിലെ സ്ത്രീകൾക്കുണ്ടായിരിക്കുന്ന, അതായത് അവരുടെ സെക്സോ അവരുടെ ശരീരമോ അല്ല, അവരുടെ ബുദ്ധിയും അവരുടെ കഴിവും അവരുടെ പേഴ്സണാലിറ്റിയുമാണ് അംഗീകരിക്കപ്പെടേണ്ടത് എന്ന നിലയിലുള്ള ചിന്തയെന്ന് ഇന്ന് വലിയ രീതിയിൽ സമൂഹത്തിൽ വളർന്നിരിക്കുന്നു. പെൺകുട്ടികൾ ആ നിലയിൽ ഈക്വലായിട്ട് വസ്ത്രധാരണത്തിൽ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ. അതേ നമ്മൾ തന്നെ പറയുന്നു, സ്കൂളുകളിലും കോളേജുകളിലുമെല്ലാം ജെൻഡർ ഈക്വാലിറ്റി നിലനിർത്തിക്കൊണ്ടുള്ള വസ്ത്രധാരണങ്ങൾ വേണമെന്ന് പറയുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറുകയാണ്. മാത്രമല്ല സ്ത്രീകൾ എല്ലാ മേഖലകളിലും ഡെവലപ്പ് ചെയ്യുകയും, നേരത്തെ ഈ ശാരദയൊക്കെ അഭിനയിക്കുന്ന കാലത്ത് നമ്മൾ ദുഃഖപുത്രിമാരെ കാണുന്നു, ഈ റേപ്പ് ചെയ്യപ്പെട്ട സ്ത്രീകൾ, പിന്നെ കുട്ടികൾ കുട്ടിയുമായി ഇങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന അവരുടെ ഒരു അഭിപ്രായത്തെ നമ്മൾ വേറെ രീതിയിലാണ് അതിനെ കാണേണ്ടത്. അവർക്ക് ആ അഭിപ്രായങ്ങളെ ചിലപ്പോൾ പറയാൻ കഴിയുള്ളൂ. അവർക്ക് ഈ ആധുനികവൽക്കരണത്തെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ജനാധിപത്യവൽക്കരണത്തെ, സമൂഹത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ജെൻഡർ ഈക്വാലിറ്റിയെ വേണ്ട രീതിയിൽ അവർക്ക് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതിന് നമ്മൾ അങ്ങനെ കാണേണ്ട കാര്യമേ ഉള്ളൂ. പിന്നെ ഇതിൽ ഈ തീ അടങ്ങൂല. എത്ര ആര് വിചാരിച്ചാലും ഈ തീ അടങ്ങുമെന്ന് കരുതണ്ട. പിന്നെ അതിൽ നിങ്ങൾ വലിയ, അതായത് പത്രക്കാരും മാധ്യമങ്ങളും ആ തീയെ നിങ്ങളുടെ, അതായത് ഈ സമൂഹത്തിന്റെ ജെൻഡർ ഈക്വാലിറ്റിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയും ഒരു ജനാധിപത്യവൽകൃത സൊസൈറ്റിയായിട്ട് സിനിമാ ലോകം മാറണം എന്നുള്ള ആശയത്തിന്റെ അടിസ്ഥാനത്തിലും നിങ്ങൾ വലിയ രീതിയിലുള്ള സംഭാവന ചെയ്തു. നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, 2 ദിവസം വാർത്തകളുടെ പെരുമഴ, അതും ഒരു തരത്തിലും ഒഴിവാക്കാൻ പറ്റാത്ത വാർത്തകളുടെ പെരുമഴ വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളും കുറച്ച് ഇതുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ 5-ാം തീയതി കേസുണ്ട് വീണ്ടും. അത് മാത്രമല്ല, കുറെ ആളുകൾ ഇത് കേസായില്ലേ, ഇത് പഴയ പോലെ ഒരു റിപ്പോർട്ടായിട്ട് ആ റിപ്പോർട്ടുമായി കിടന്നുള്ള ചർച്ചയല്ലല്ല, ഇതിപ്പോ കേസായി. ആ കേസുകൾ നടക്കുന്നു. പല ആളുകൾ ആന്റിസിപ്പേറ്ററി ബെയിലിന് കൊടുക്കുന്നു, ചില ആളുകൾ സ്ത്രീകൾക്കെതിരായി അങ്ങോട്ടേക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നു. സ്ത്രീകളാണെങ്കിലോ ധൈര്യത്തോടു കൂടി അവരുടെ കംപ്ലൈന്റ് പറയാൻ ഇറങ്ങി വരികയാണ്. സർക്കാരിൽ നിന്ന് എത്ര പ്രൊട്ടക്ഷൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നിന്ന് എത്ര പ്രൊട്ടക്ഷൻ ഉണ്ടെന്നോ ഒന്നും കരുതിയിട്ടല്ല. അവര് ഈ ദീർഘകാലമായി അവരുടെ ഉള്ളിൽ ഒതുക്കി വെച്ചിരുന്ന അവരുടെ അപമാനം അത് പരിഹരിക്കുന്നതിന് കൂടിയുള്ള ഒരു സംവിധാനമായിട്ട് അവർ തുറന്നു പറയും. ഇനി ഞങ്ങളുടെ മുഖം കണ്ടാലും കുഴപ്പമില്ല, ഞങ്ങൾ ഇന്ന ആളാണെന്ന് കണ്ടാലും കുഴപ്പമില്ല എന്ന് പറയാൻ സ്ത്രീകൾ ധൈര്യം കാണിച്ചിട്ട് പുറത്തേക്ക് വരുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ അവിടെ ഈ അവരുടെ സെക്സിനെ ആഗ്രഹിച്ചു വന്ന മനുഷ്യരുടെ മുഖത്ത് നോക്കി ഇതൊരു പ്രശ്നമല്ല ഞങ്ങളെ സംബന്ധിച്ച്, പക്ഷേ ഞങ്ങളോട് ഇത് ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ ഞങ്ങൾ കൊണ്ടുവരികയും ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ അത് നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം ഞങ്ങൾ ഉണ്ടാക്കും എന്ന നിലയിൽ ഉറച്ചു പറയുന്ന സ്ത്രീകൾ എത്രയോ ആളുകൾ വന്നു. ഇനി സർക്കാരിനെ സംബന്ധിച്ച് സർക്കാർ നമ്മൾ ആദ്യം മുതൽ ചർച്ച ചെയ്യുന്ന ഒരു വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങളെ അനലൈസ് ചെയ്തുകൊണ്ട് നാളെ ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണമാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ സർക്കാർ അതിന്റെ നിയമനിർമ്മാണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അനൗൺസ് ചെയ്തിരിക്കുന്നു. സർക്കാർ ആ വഴിയിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ചർച്ച ചെയ്യണത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടുത്തിരിക്കുന്ന എവിഡൻസുകളുമായി ബന്ധപ്പെട്ട് SITയുടെ മുൻപിൽ ഈ അന്വേഷണങ്ങൾ വരുമോ ഇല്ലയോ എന്നാണ്. SIT തന്നെ അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. SITക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന പരാതികളുടെ ഒരു പ്രവാഹമുണ്ട്. അതൊരു നിസ്സാര കാര്യമൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ ഇത്തരം ക്രിയകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ നന്നായി പേടിച്ചിട്ടുണ്ട്, നന്നായി പേടിച്ചിട്ടുണ്ട്. കാരണം അവരുടെ ലൈഫ് മുഴുവൻ അവരുണ്ടാക്കിയെടുത്ത ഈ സ്ത്രീകൾക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്ന മെന്റൽ ട്രോമ ഇതേ ആളുകൾ അനുഭവിക്കുന്ന ഒരു അവസ്ഥയില്ലേ, അതില് ആ ഒരു പേടി തന്നെയാണ് നിയമത്തിന്റെ ഒരു പേടി വരുമ്പോ ഉണ്ടാകുന്നത്.
തീർച്ചയായും.
അപ്പൊ അതിൽ നമ്മൾ ഒരിക്കലും അത് തീയായി അണഞ്ഞു എന്ന് നമ്മൾ കാണണ്ട. അത് നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, അതായത് ഞാൻ മാധ്യമങ്ങളെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഈ വിഷയത്തിൽ ഒരു നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായി.
തീർച്ചയായും അവിടെയാണ്
നിങ്ങളുടെ പോലും കൺട്രോളിലല്ലാത്ത നിലയിലുണ്ടായ വാർത്തകളുടെ പെരുമഴയുണ്ട്.
തീർച്ചയായും അവിടെയാണ്.